ആദ്യം എനിക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ മെയ് ഒരു പത്ത് പന്ത്രണ്ട് വരെ നടന്ന വികസിത കേരളം കൺവെൻഷൻ, മുപ്പത് ജില്ലയിൽ ഞാൻ പോയി ഈ വികസിത കേരള കൺവെൻഷനിൽ പങ്കെടുത്തു, സംസാരിച്ചു. ഇതില് ഞങ്ങൾ പറഞ്ഞത് മാറാത്തത് ഇനി മാറും എന്ന് ഒരു മുദ്രാവാക്യം ആണ് മുമ്പോട്ട് വെച്ചത്. വികസനം കൊണ്ടുവരാൻ ബി ജെ പിന്റെ ഒരു കാഴ്ചപ്പാട്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു അവസരം ആയിട്ടാണ് ഞങ്ങൾ വികസിത കേരളം കൺവെൻഷൻ അറേഞ്ച് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നതും എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും, നമ്മുടെ യൂത്തില് ഈ വികസിത കേരളം എന്ന് പറഞ്ഞ ഒരു കാഴ്ചപ്പാടിന്റെ ഏറ്റവും വലിയൊരു പങ്കാളിയായ ഒരു യൂത്ത് സെഗ്മെന്റ് ബി ജെ പിന്റെ ഈ ഒരു പുതിയ കാഴ്ചപ്പാടിന്റെ ഒപ്പം അവര് വരാനും അവർ ഒരു പങ്കാളിയാവാനും അവർക്ക് ഒരു ഒരു വളരെ എൻതൂസിയാസം ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വികസിത കേരളം, അപ്പൊ ഇന്ന് ഷാഹിൻ ലാലും അദ്ദേഹത്തിന്റെ ഒപ്പം ഈ ഒരു യൂത്ത് ടീം വരുന്നത് ഇതിന്റെ ഒരു തെളിവായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് ഒരു മുദ്രാവാക്യം മാത്രമല്ല, ഇത് പാർട്ടീന്റെ ഒരു ദൗത്യം, ഒരു ലക്ഷ്യവുമാണ്. ഇത് ജനങ്ങൾക്ക് വേണ്ട ഒരു ഒരു മാറ്റമാണ്. അപ്പോ ഈ വികസിത കേരളം എന്ന ഒരു പ്ലാങ്ക് ആണ് ഞങ്ങൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിലും അത് കഴിഞ്ഞിട്ട് അസംബ്ലി ഇലക്ഷനിലും ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ പ്ലാങ്കും ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ പ്ലാങ്കായിട്ട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതുവരെ ചെയ്ത നരേന്ദ്രമോദിജിന്റെ സർക്കാരിന്റെ കാര്യങ്ങളും പ്രോജക്ട്സും പദ്ധതികളും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ചെയ്യാൻ ഇൻവെസ്റ്റ്മെന്റ്, തൊഴിൽ, സ്കില്ലിംഗ്, അതിനെക്കുറിച്ച് ഞങ്ങൾ ഈ വരുന്ന മാസത്തിൽ മുമ്പോട്ട് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.